ചാണം കലക്കൽ പരിപാടി. അങ്ങനെ വെള്ളരിക്കൻ്റെ തുടക്കത്തിൽ ലാസ്റ്റ് സ്റ്റേജ്. ഇനി വെള്ളം നനക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ പരിപാടി. വെള്ളം വാ, ഇനി കുറച്ച് നീ കലക്ക്, വാ വാ. അതിനായിട്ട് നമ്മളെ 1 കിലോ കടലപ്പിണ്ണാക്കാ കേട്ടോ എടുത്തിട്ടില്ലേ. കണ്ടോ, നമ്മളെ സാധാരണ നിലക്കടലയില്ലേ, അതിൻ്റെ പിണ്ണാക്ക്. ഇങ്ങനെ ചേറ് കൈകുത്തിയാൽ നമുക്ക് വിഷമില്ലാത്ത ഭക്ഷണത്തിൽ കൈകുത്താം അല്ലേ? ഹലോ, നമ്മൾ വെള്ളേരിയിൽ വന്നിട്ടാണുള്ളത് കേട്ടാ.
വെള്ളരി
വെള്ളേരിയിൽ വന്ന് നമ്മളൊന്ന്
ഹലോ.
തടമെടുക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിനായിരുന്നു വെള്ളേരീൻ്റെ. അപ്പോൾ ഇന്ന് നമ്മൾ ചാണം കലക്കാൻ പറ്റിയില്ല.
അന്ന് ചാണം കലക്കാൻ പറ്റിയില്ല.
തടമെടുക്കുമ്പോൾ സാധാരണ ചാണം കലക്കേണ്ടിയാണ്. അപ്പോൾ ഇന്ന് ചാണം കലക്കാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ 2 ദിവസം കഴിഞ്ഞ്, 2 ദിവസം വെച്ചാൽ നമ്മളുടെ പരിപാടിയല്ലായിരുന്നു, നമ്മളെ വായനശാലേൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ.
ഉദ്ഘാടനം അച്ഛന്റെ ഒപ്പന.
ഇതാ അവിടെ തന്നെ സ്റ്റേജ് കേട്ടാ, പിള്ളേർ കളിക്കുന്ന സ്ഥലത്താണ് സ്റ്റേജ് ഉള്ളതിനും. അപ്പോൾ ഇവിടെ പിന്നെ പണിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചാണം കലക്കാം കേട്ടാ.
ചാണം കലക്കാൻ.
ചാണം കലക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് രണ്ടാളെ നമ്മളോട് ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളേരിൻ്റെ തടമെടുക്കുന്ന സമയത്തും വെള്ളേരി കൃഷി ചെയ്യുന്ന സമയത്തെല്ലാം ആലപ്പുഴയിൽ നിന്നൊരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്.
ആ ആലപ്പുഴ എന്നുള്ളൊരു ചേച്ചിയുടെ കമന്റ്
അപ്പോൾ വെള്ളരി കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇത് ഒരുപാട് സന്തോഷമുണ്ട് ആ ചേച്ചി ചോദിച്ചാൽ.
ഒരുപാട് സന്തോഷമുണ്ട്.
അത് മാത്രമല്ല, നമുക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ല, പണ്ട് മുതലേ അവരെല്ലാം കൃഷി ചെയ്യുന്ന കണ്ട് കണ്ട് നമ്മളും അങ്ങനെ പഠിച്ച്.
ചെയ്യുന്നു.
ഇതാ നമ്മൾ നേരത്തെ തടം കെട്ടിന്, ഇവർ നമ്മളിപ്പുറത്തുള്ളവർ ഇപ്പം തടം കെട്ടുന്നേ ഉള്ളൂ കേട്ടാ.
അതിന്റെ അടുത്ത് അമൃത
ഞങ്ങൾ തടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അവർ തടം ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ 2 ദിവസം മുന്നേ തടാക്കീന്.
ഇനിയിപ്പം ചാണകം കലക്കി ഒഴിക്കണം, പുണ്ണാക്ക്, വിത്ത് ഇംഗ്ലീഷ് വളം.
ആ അവർ വിത്ത് ഇംഗ്ലീഷ് വളം. അപ്പോൾ നമ്മളെ ലാസ്റ്റ് സ്റ്റേജായി കേട്ടാ.
ആ ആ നമ്മളായി.
നമ്മളെ തടം കെട്ടി ലാസ്റ്റ് സ്റ്റേജാണ്, അതിലിടക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനല്ലേ, നനച്ചു കൊടുക്കുക മാത്രം.
അപ്പോൾ വെള്ളരി കൃഷിക്ക് ചെയ്യേണ്ടതെല്ലാം നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് ഇന്ന് ചെയ്യും. പിന്നെ ചാണം കലക്കിയിട്ട് ഒരു 2 ദിവസം 2-3 ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അത് പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. അതുകൊണ്ട് ഇന്ന് ചാണം കലക്കിയിട്ട് ഓക്കെ, നമുക്കിന്ന് ചാണം കലക്കാം അല്ലേ. ഓക്കെ, പാത്രം എടുക്ക്. അങ്ങനെ നമ്മൾ 2 പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് കുറച്ച് ചാണം ഇട്ടിട്ട് നമുക്ക് കലക്കാം. അത് മൊത്തത്തിൽ കലക്കുന്നതാണെങ്കിൽ അങ്ങനെ നല്ലേ, എങ്ങനെ വേണ്ടിക്കില്ല. ഇപ്പം നമ്മളെ ഒരു നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന കേട്ടാ.
വലിയ പാത്രം എടുക്കാത്തോണ്ട്.
അധികം കട്ടിയിലൊന്നും വേണ്ട കേട്ടാ, നൈസായിട്ട്.
അച്ഛാ.
ഇതെന്നാന്നറിയാം, കടലപ്പിണ്ണാക്ക കേട്ടാ. കടലപ്പിണ്ണാക്കി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അതിനായിട്ട് നമ്മളെ 1 കിലോ കടലപ്പിണ്ണാക്ക കേട്ടാ എടുത്തിട്ടില്ലേ. കണ്ടോ, നമ്മളെ സാധാരണ നിലക്കടലയില്ലേ, അതിൻ്റെ പിണ്ണാക്ക്. അപ്പോൾ ഇത് നമ്മൾ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടോ, ഇങ്ങനെയുള്ള ഇത്രയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള ഇത്. അതായത് പിണ്ണാക്ക് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ ഒഴിച്ച് വെച്ചാൽ വൈകുന്നേരത്തേക്ക് നമുക്കിത് നല്ല കുഴമ്പ് രൂപത്തിലാവും. അപ്പോൾ നമ്മളിതിന് വൈകുന്നേരം ചാണം കലക്കുമ്പോൾ ചാണകത്തിൻ്റെ കൂടെ കുറച്ച് മിക്സാക്കിയിട്ട് എടുത്തിട്ട് വെള്ളത്തിലിട്ട് നല്ലോണം ഡൈലൂട്ടാക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വൈകുന്നേരം വരെ ഇത് ഇടാ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഇതിനകത്ത് മിക്സ് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ കടല പിണ്ണാക്ക് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ചെടികൾക്കെല്ലാം ഒരു സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
ആ പിന്നെ
ചെടികളെല്ലാം നല്ല അടിപൊളിയായിട്ട് പുഷ്ടിപ്പെട്ടിട്ട് നല്ല പടർന്ന് പന്തലിക്കും.
ബൂസ്റ്റ്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കടല പിണ്ണാക്ക്
ചെടിക്കുള്ള ഹോർലിക്സ്. ചെടിക്കുള്ള ഹോർലിക്സ്.
ആ ചെടിക്കുള്ള അതന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ.
എല്ലാം കുറച്ച് കുറച്ചല്ലേ എടുത്തില്ലേ വേണ്ടു.
അപ്പോൾ അധികം ചാണൊന്നും അധികം കട്ടിയിലൊന്നും വേണ്ട കേട്ടോ, നൈസായിട്ട് നേർങ്ങനെ. അധികം കട്ടിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ താഴോട്ടേക്ക് ഇറങ്ങൂല അല്ലേ രവിയേട്ടാ?
ഉണങ്ങിപ്പിടിക്കും.
ആ കുറച്ച് അധികം കെട്ടിയാറ്.
അധികം കട്ടിയിൽ ഒഴിച്ചാൽ അധികം കട്ടിയാറ്. അപ്പോൾ നൈസായിട്ട് നേർങ്ങനെ ഒഴിച്ചു കൊടുക്കുക നമ്മൾ ഈ വെള്ളീരിൻ്റെ തടത്തിൽ. അപ്പോൾ
അത് പല പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലതാ.
ആ ഇതിപ്പോൾ നമ്മൾ കട്ടിയിലൊക്കെ പല ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ നേർങ്ങനായിട്ട് ഒഴിച്ചു കൊടുത്താൽ അത്രയ്ക്ക് നല്ലത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വാ, എനിക്ക് കുറച്ച് നീ കലക്ക് വാ വാ.
പോരെ?
ആ ഇങ്ങനെ ചേറ് കൈകുത്തിയാൽ നമുക്ക് വിഷമില്ലാത്ത ഭക്ഷണത്തിൽ കൈകുത്താം
കൂടിയിട്ടെ.
മനസ്സിലാ?
അല്ലേ?
ആ നമ്മൾ ശ്രമിക്കണം കുറച്ച്.
ആ നമ്മൾ ശ്രമിക്കണം, അതിന് ചേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
പിന്നെന്താ,
നമുക്ക് നല്ല ഭക്ഷണം കിട്ടണ്ടെങ്കിൽ എങ്ങനത്തെ വെള്ളത്തിലും കൈകുത്തേണ്ടി വരും
ആലം വൃത്തി കൈ കഴുകി തിന്നാ
ഇത്ര ഇട്ടേ.
കേട്ടാ.
ഇത്ര
കുറച്ചും കൂടി എടുത്തോ.
ഇത്ര
അല്ലേ?
ആ ആ കുറച്ചും കൂടി എടുത്തോ. ആ
ചാണെല്ലാം വാരുമ്പോ ഒരു ചെറിയൊരു കയ്യോറ ഇടുന്ന
ഇത്ര.
ആ
നല്ലതാണ്. ചാണകത്തിന് ഒരു അക്ഷരം വരില്ല. അത്ര വരുന്നില്ല, എന്നാലും അത് നല്ലതാ, മോശമൊന്നുമല്ല.
മമ്മൂട്ടി ഒരു സിനിമയെ പറയുന്നില്ലേ, കർഷകരിൽ ചേറിൽ കാലുകുത്തുന്നോണ്ടാന്ന് നമ്മൾ ചോറിൽ കൈകുത്തുന്നെന്ന് പറയുന്നില്ലേ?
ഇല്ല. ബാക്കി.
അങ്ങനെ നമ്മളെ ചാണം കലക്കലെല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇതാ ഇങ്ങനെ ഉണ്ടാവുക ചാണം കലക്കി വേണ്ട വെള്ളം അങ്ങനെ മണ്ണ് സ്മെല്ലിലെ വലിച്ച് കുടിക്കും കേട്ടോ. അപ്പോൾ അധികം കട്ടിയിൽ ഒഴിക്കാൻ പാടില്ല, പരമാവധി നേർങ്ങനെ ഒഴിക്കുക.
അങ്ങനെ ഇന്നത്തെ
പ്രോഗ്രാം ഫലം.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടാ, ചാണം കലക്കൽ പരിപാടി. അങ്ങനെ വെള്ളരിക്കൻ്റെ തുടക്കത്തിൽ ലാസ്റ്റ് സ്റ്റേജ്. ഇനി വെള്ളം നനക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ പരിപാടി.
വേറൊന്നും ചെയ്യും.
വെള്ളം നനക്കൽ ഇനി ഒരു വളം ഇടണോ 2 ദിവസം കഴിഞ്ഞിട്ട്, ഒരു ഇംഗ്ലീഷ് വളം എന്തെങ്കിലും മേടിച്ച് കുറച്ചിടും, അധികം ഇടരുത്, കുറച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇനി. അപ്പോൾ okay, bye bye, see you.
Bye.